ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിൻ്റെ സീക്രട്ട് എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ഇവിടെ എന്താണ് യൂണിവേഴ്സ് നമുക്കായിട്ട് വെളിപ്പെടുത്തുന്നത് ഈ റിലേഷൻഷിപ്പിൽ എന്നുള്ളത്. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്താണ് അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഓർ ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു സീക്രട്ട് എന്താണ്? The secret behind this relationship, the secret behind this relationship. ഈ റിലേഷൻഷിപ്പിന് പിന്നിലുള്ള സീക്രട്ട് എന്താണ്? ഈ ഒരു സമയത്ത് എന്താണ് യൂണിവേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്? യൂണിവേഴ്സ് ഈ ഒരു സമയത്ത് നമുക്ക് തരുന്നൊരു മെസ്സേജ് എന്താണ്? ഈ റിലേഷൻഷിപ്പിൻ്റെ പിന്നിലെ സത്യം എന്താണ്? The secret or truth behind this relationship, the secret and the truth behind this relationship. ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് എന്ത് കാര്യമാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? The secret behind this relationship and what message the universe want to convey for you right now. ഈ ഒരു സമയത്ത് ഈ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അങ്ങനെ യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്നൊരു മെസ്സേജ് എന്താണ്? ഈ റിലേഷൻഷിപ്പിൻ്റെ സീക്രട്ട് എന്താണ്? ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും അവർ അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ തെറ്റായിട്ടുള്ള ഒരു ചിന്താഗതി കൊണ്ടോ നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റക്നെസ് ഉണ്ടായി പോയിട്ടുണ്ടാവാം. അവരുടെ ഡിസിഷൻ തെറ്റായിരുന്നു എന്നുള്ളത് ഇപ്പോൾ അവർ മനസ്സിലാക്കുകയാണ്. ഈ ഒരു സമയത്ത് ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും നിങ്ങളുമായിട്ടുള്ള റിയൂണിയൻ ആണെന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ കഴിയുന്നത്. ഈ വ്യക്തിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള ജീവിതം തന്നെയാണ്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിന് ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാവരുതെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്.
എപ്പോഴും താങ്ങും തണലുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവരുടെ ലൈഫിൽ ഉണ്ടാവണം. ഫുൾ സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് ലഭിക്കണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. കാരണം ഇപ്പോൾ അവരുടെ ഒരു വീക്ക്നെസ്സാണ് നിങ്ങൾ. നിങ്ങളില്ലാതെ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു ശക്തിയുമില്ല എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. Okay, especially on night times അവർ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ആഴങ്ങളിൽ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തി അവരുടെ ലൈഫിലില്ല എന്ന് അവരിവിടെ വ്യക്തമാക്കുകയാണ്. കാരണം അവരുടെ ദിവസം ആരംഭിക്കുന്നത് തന്നെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ്. ഓക്കെ, നിങ്ങളെ അവരുടെ ലൈഫിൽ അവർ അവർക്ക് ലഭിച്ചതിൽ അവരത്രയും ഭാഗ്യശാലിയാണ് എന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ അവർക്ക് ഈ ഒരു പ്രണയം ഹോൾഡ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. അതാണ് ഈ ഒരു ബന്ധത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അല്ലെങ്കിൽ ചെറിയ സെപ്പറേഷൻ ഉണ്ടാക്കാനുമൊക്കെ ഇടയായിട്ടിരിക്കുന്നത്. അത് ഈ വ്യക്തി തന്നെ ഹൈഡ് ചെയ്തിരിക്കുന്ന അവരുടേതായിട്ടുള്ള ചില പേഴ്സണൽ ഇഷ്യൂസ് ആണ് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും ഒരിക്കലും നിങ്ങളോടുള്ള അട്രാക്ഷൻ ഒരിക്കലും ഈ വ്യക്തിക്ക് കുറഞ്ഞു പോയിട്ടില്ല. മേ ബി ഒരു തരത്തിലുള്ള കോണ്ടാക്ട്സും നിങ്ങളുമായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു കൺഫ്യൂഷനാണ്, ഈ വ്യക്തി റിയൽ ആയിട്ടാണോ നിങ്ങൾ പ്രണയിക്കുന്നത്, ഈ വ്യക്തി ജെന്യുവിൻ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണോ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കണുണ്ട്. പക്ഷെ അവരുടെ ഒരു ഡിപ്പെൻഡൻസ് എന്ന് പറയുന്നത് എപ്പോഴും നിങ്ങളോടാണ്, നിങ്ങളുടെ പ്രണയത്തോടാണ്. സോ അത്രയും ഒരു അഡിക്ഷനാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് എന്നിവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ ചില പ്രശ്നങ്ങളുള്ളത് ഫാമിലിയിലാണ്. അതായത് ആ വ്യക്തിയുടെ തന്നെ ഫാമിലി മെമ്പേഴ്സ് ഈ റിലേഷൻഷിപ്പിനെ എതിർക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തി ഓൾറെഡി ഫാമിലി ഉള്ള ഒരു വ്യക്തിയായിരിക്കാം, ആ ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് പോലെ ആയിരിക്കാം. അതുകൊണ്ട് ചില റെസ്പോൺസിബിലിറ്റീസ് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഫോഴ്സ്ഫുള്ളി അവർക്ക് അത് എന്താണ് അനുസരിക്കേണ്ടതായിട്ട് വരുന്നു, അതിലേക്ക് മൂവ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ട് നിങ്ങളെ ഉപേക്ഷിക്കേണ്ടി വന്നു. അങ്ങനെ ചില പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്ന ഒരു എനർജിയും ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ എത്ര സെപ്പറേറ്റ് ചെയ്തിരുന്നാലും ഈ വ്യക്തിക്ക് അവരുടെ ഡ്രീംസിലുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ നിങ്ങളെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഈ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു സ്ട്രെങ്ത് തന്നെ ഇതാണ് സൂചിപ്പിക്കുന്നത്. ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് അവ അവർക്കുണ്ടാക്കുന്ന വേദന, അവരെ ആരും അറിയാതെ ഒറ്റയ്ക്ക് തന്നെ ആ വേദന അനുഭവിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത നമുക്കിവിടെ പറയാൻ കഴിയുന്നത്. അവർക്ക് അവരുടെ ലൈഫിൽ അത്രത്തോളം ഒരു പെയിൻ മേ ബി മറ്റൊരു കാര്യം അവർക്ക് കൊടുത്തിട്ടുണ്ടാവില്ല. അവരിത്രയും സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു മൊമെൻ്റ് അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷനിലാണ് എന്നുള്ളതാണ് ഈ വ്യക്തി പറയുന്നത്. അവർക്ക് ഒരുപാട് കംപ്ലൈൻറ്റ്സ് ഉണ്ട്. അതായത് അവരെ നിങ്ങളൊട്ടും കെയർ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങൾ അവരുടെ കാര്യങ്ങൾക്കൊത്ത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല. മേ ബി നിങ്ങൾക്കും ചില കാര്യങ്ങൾ അറിയുന്നുണ്ടാവാം ഈ വ്യക്തിയുടെ ലൈഫിലുള്ളതിനെ കുറിച്ച്. പക്ഷെ നിങ്ങളത് കെയർ ചെയ്യുന്നില്ല. അതൊരു അതൊട്ടും തന്നെ നിങ്ങൾ ബോധർ ചെയ്യാതെ ഈ വ്യക്തിയോട് നിങ്ങൾ എന്താണ് ഒരു ജെന്യുവിനായിട്ട് അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് കൊടുക്കുന്നില്ല എന്ന് ഈ വ്യക്തിക്ക് ഫീൽ ചെയ്യാണ്.
പലപ്പോഴും നിങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുപോകാൻ ഈ വ്യക്തി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫോഴ്സ്ഫുള്ളിയാണ്. അവരുടെ ലൈഫിലെ പ്രോബ്ലംസ് കൊണ്ട് നിങ്ങളെ വിട്ടുപോയാലോ എന്ന് അവർ ചിന്തിച്ചിട്ടുണ്ട്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു റീസൺ കൊണ്ടും നിങ്ങളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല എന്നും ആ ഒരു നിമിഷത്തിൽ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതായത് അത്രത്തോളം ഒരു സോൾ കണക്ഷനാണ് ഈ വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിലുള്ളത്. അതായത് നിങ്ങൾക്ക് എപ്പോഴും ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാവുന്നുണ്ട് റിപ്പീറ്റായിട്ട്. അതായത് നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾ ഡ്രീംസിൽ ഈ വ്യക്തിയെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഈ വ്യക്തിയുമായിട്ട് ഒന്നിച്ച് ചേരുന്നതിനെ കുറിച്ചുമുള്ള സ്വപ്നങ്ങളോ അല്ലെങ്കിൽ ഡേ ഡ്രീംസോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സോൾ കണക്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വ്യക്തിക്കും അത് നല്ല പോലെ അറിയാം. അത്രയും അത്തരം ഫീലിങ്സ് ആ വ്യക്തിയുടെ ലൈഫിലും അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും എൻഡായി പോകുന്നില്ല. ഈ ഒരു സോൾ കണക്ഷൻ തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു സ്ട്രെങ്ത് എന്ന് നമുക്കിവിടെ പറയാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഡൗട്ട് ചെയ്യുന്ന പോലെ മറ്റൊരു പേഴ്സൺ ആ വ്യക്തിയുടെ ലൈഫിലില്ല. ആ വ്യക്തിയുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നിങ്ങളാണ്, നിങ്ങളുടെ പ്രണയമാണ്. നിങ്ങളെ വിട്ടു പിരിഞ്ഞതിൽ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യാണ്. അവരുടെ ഹൃദയം തകർന്നു പോകുന്ന രീതിയിലുള്ളൊരു വേദന അവരിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊരു റൈറ്റ് ടൈമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ റൈറ്റ് ആയിട്ടുള്ളൊരു ചോയ്സ് എടുക്കണം, റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കണം എന്നവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ ലൈഫിൽ ഏറ്റവും ഫോർച്ചുനേറ്റ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആണ് നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്നത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അവരുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നിങ്ങളുടെ പുഞ്ചിരിച്ച മുഖം അവരുടെ മനസ്സിൽ വന്നുകൊണ്ടാണ് എന്നവർ പറയാണ്. ഈ റിലേഷൻഷിപ്പിനൊരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ടാവണം എന്നവർ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ലൈഫ് ലോങ് നിങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്യണമെന്ന് അവരാഗ്രഹിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ അവർക്ക് ഏറ്റവും വലിയൊരു വീക്ക്നെസ് ആണ് നിങ്ങൾ, നിങ്ങളുടെ പ്രണയം. സോ അവരൊരിക്കലും നിങ്ങളുടെ പ്രണയത്തെ, നിങ്ങളെ മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള അഡിക്ഷനാണ് ഓരോ നിമിഷവും അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവർക്കിടയിലും പല പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അവരുടെ ലൈഫിൽ അവരുടേതായിട്ടുള്ള കുറേ പ്രോബ്ലംസ് ഉണ്ടാവുന്നുണ്ട്. മേ ബി അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളവരെ പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ സൈലൻ്റായിട്ട് എല്ലാ കാര്യങ്ങളും സഫർ ചെയ്യാണ്. അവരുടെ ലൈഫിൽ പ്രോബ്ലംസ് കൊണ്ട് അവർക്ക് ഫോഴ്സ്ഫുള്ളി നിങ്ങളെ നഷ്ടപ്പെടുത്തേണ്ടി വരുന്നു എന്നുള്ള ചിന്ത അവരെ അത്രയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. കാരണം അവരൊരിക്കലും നിങ്ങളെ വിട്ടു പിരിയാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ ഫീലിങ്സ് എന്താണ്, അവരുടെ സങ്കടം എന്താണെന്ന് ഒരിക്കലും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ തന്നെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു പരാതി ഈ വ്യക്തി പറയുന്നുണ്ട്.
നിങ്ങളുടെ ആ ഒരു നേച്ചർ കൊണ്ട് തന്നെ നിങ്ങളും ആ വ്യക്തിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. ഇത് ആ വ്യക്തിയെ കൂടുതലായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ഇത് മാറണമെന്ന് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നൊരു മൊമെൻ്റ് ആണിത്. അത്രത്തോളം നിങ്ങളുമായിട്ട് ഈ വ്യക്തിക്ക് ആത്മബന്ധം ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഒരു ദിവസം പോലും നിങ്ങളെ വിട്ടു പിരിയാൻ ഈ വ്യക്തിക്ക് കഴിയില്ല എന്നുള്ളൊരു അവയർനെസ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship: letter C, letter D, letter F, letter R, letter P, letter E, letter A, letter N and letter I, then letter H. Number eight, thirty-three, twenty-one, sixteen, eleven, twenty-eight, thirty-one, thirty-nine, number nineteen, number one, number five, forty-four, number sixty, number two, eleven eleven എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടാവാം. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ളവരുണ്ട്, യെല്ലോ കളർ ഫേവററ്റ് ആയിട്ടുള്ളവരുണ്ട്, golden colour, red colour and also black colour, pink colour. Long hair ആണ് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. അതുപോലെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫിസിക്കൽ അപ്പിയറൻസ്, അതായത് ഫിസിക്കൽ അപ്പിയറൻസിൽ ആ വ്യക്തി നല്ല സ്ട്രോങ് ആണെന്നുള്ളൊരു ഫീലിങ്സ് ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവും. ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. പെട്ടെന്ന് ഇമോഷണലായി പോകുന്നുണ്ട്. ഒരുപാട് റൊമാൻസ് ഈ വ്യക്തി, റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ വ്യക്തി. ഈ വ്യക്തി ടീച്ചറായിരിക്കാം, അല്ലെങ്കിൽ ലോയർ ആയിരിക്കാം, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരായിരിക്കാം, ലാബ് ടെക്നീഷ്യൻ ആയിരിക്കാം, മെഡിക്കൽ ഫീൽഡിൽ ജോലി, അതായത് ഡോക്ടേഴ്സോ ഫിസിയോതെറാപ്പിസ്റ്റോ സൈക്കോളജിസ്റ്റോ ആയിരിക്കാം.
ഇലക്ട്രീഷ്യൻ ആയിരിക്കാം, മാർക്കറ്റിംഗ് ഫീൽഡിലുള്ളവരായിരിക്കാം, ഫാഷനബിൾ ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, ഫാഷൻ ഡിസൈനേഴ്സ് ആയിരിക്കാം. സെപ്റ്റംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. December, March month, August month, November and July month, ഇത്രയും മന്ത് ഇമ്പോർട്ടൻ്റ് ആണ് ഈ റിലേഷൻഷിപ്പിൽ. Scorpio, Sagittarius, Virgo, Capricorn, Leo, Aquarius ഈ സോഡിയാക് സൈനിലുള്ളവരുണ്ട്. പൈസസ്, ജെമിനി, ഇത്തരം സോഡിയാക് സൈൻസ് ഇവിടെ അതിൻ്റെ എനർജീസ് ലഭിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ ഒന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.